ഒരു പത്ത് നാല്പത് ആർട്ടിസ്റ്റുകളോളം വന്നിട്ടുണ്ട് അപ്പം അവര് മൂന്ന് സിനിമ ആൾക്കാര് അവരുടെ പടത്തെ തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യണം അവരുടെ ഐക്യദാർഢ്യം അവരുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ അവര് കാണിച്ചു അതിൽ ഒരു ഇല്ല അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു പക്ഷേ അതിനോടൊപ്പം ഞങ്ങളുടെ ഈ പടവും ചെറുതായിട്ട് ഒന്ന് മെൻഷൻ ചെയ്ത് ഞങ്ങളുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഓണത്തിനിറങ്ങുന്ന മറ്റു പടങ്ങൾക്കും ഒരാശംസ പറയുമെന്ന് എന്നെ പോലെ തന്നെ എൻ്റെ പടത്തിൽ അഭിനയിച്ച് എല്ലാവരും ഒന്ന് ആഗ്രഹിച്ചു പോയായിരുന്നു അതിൻ്റെ ഒരു വിഷമം എല്ലാവരും രേഖപ്പെടുത്തുകയും ചെയ്തു അപ്പം അത് ഞാൻ അത് എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് നിന്നിട്ട് ഞാൻ അത് അറിയിച്ചു തന്നെ ഉള്ളൂ അതിനെപ്പറ്റി ഇനി ഒരു ഡിസ്കഷൻ ഇവിടെ ആവശ്യമില്ല അത് അവിടെ തീർന്നു അതിനെപ്പറ്റി വേറൊരു രീതിയിലും വളച്ചൊടിക്കരുത് എന്നാണ് എൻ്റെ ഒരു കേളിയ അഭ്യർത്ഥന അതിനെ ഞാൻ ഇട്ട പോസ്റ്റിൽ എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് അതിനപ്പുറത്തേക്ക് തേടിയത് ആരും ചിന്തിക്കേണ്ട അല്ല ആക്ച്വലി ഈ ഓണത്തിന് ഇറങ്ങുന്ന ആറ് സിനിമയുണ്ട് ഈ ആറ് സിനിമയില് ഏറ്റവും പവർ ആയിട്ടുള്ളത് ആരാണ് വലിയ പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ ഇപ്പോ യൂത്ത് ആയിട്ട് ഇപ്പൊ ഹിറ്റ് അടിച്ചിട്ട് നിക്കണ ഇത് അപ്പൊ ഇവര് മൂന്നാള് ഫോക്കസ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുമ്പോ അതിനെ ഓട്ടോമാറ്റിക്കലി റീച്ച് വരും അപ്പൊ അതിന്റെ ഇടയിൽ ഞങ്ങളുടെ ചിത്രത്തിന്റെ പേര് പറയണമെന്ന് പോലും ഞങ്ങൾ പേര് പറഞ്ഞ സന്തോഷം മറ്റു ചിത്രങ്ങളൊന്നും കൂടി പറയുന്നെങ്കിൽ അല്ലെങ്കിൽ ഓണ ചിത്രങ്ങൾ ഇത് മാത്രം ഇന്ന് ഓഡിയൻസിലേക്ക് അത് ശ്രദ്ധ വരും കാരണം ഈ ഇത് കണ്ടിട്ട് എന്നെ ഒന്ന് രണ്ട് പിള്ളേർ വെച്ചെടുത്ത് നിങ്ങൾ റിലീസ് ഇല്ലേ എന്ന് ചോദിച്ചു ഈ പടങ്ങൾ മാത്രമാണ് പറഞ്ഞോളൂ പിന്നെ എന്താ പറയാ മെയിൻ സ്ട്രീമിൽ അല്ലെങ്കിൽ ലൈവായിട്ട് നിൽക്കുന്ന ഇവര് മൂന്നോ പേരും ഒരു ഫോക്കസ് കൂടി റഹ്മാൻ സാറിന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ റഹ്മാൻ സാറിനെ ഒരു വീഡിയോ ബാക്കി ആക്ടേഴ്സിനെയും ഒക്കെ ആകുമ്പോ അതൊരു കൂട്ടായ്മയാവും നമ്മൾ കൂട്ടായ്മയിലൂടെ ഒരു കാര്യം ചെയ്യുമ്പോ ഒന്നും കൂടി ശ്രദ്ധിക്കണം ഞങ്ങൾക്ക് അതൊരു വിഷമമായി ഞങ്ങളുടെ ഒരു വേദനയാണ് ഒന്നാമത് പല സെന്റേഴ്സിൽ ഞങ്ങൾക്ക് ഷോസ് ഒക്കെ കുറവാണ് അപ്പൊ അയിന്റെ ഇടയിൽ ഇങ്ങനെയും ഒക്കെ വരുമ്പോ നമ്മള് ഒരുപാട് കഷ്ടപ്പെട്ട് ഫ്രണ്ട് എടുത്തിട്ടല്ല എല്ലാരും സിനിമ ചെയ്യുന്നത് അപ്പൊ അങ്ങനെ ഒരു മൂന്ന് പേരൊരു മൂന്ന് പേര് കൂടി ഒരു കാര്യം ചെയ്തപ്പോ അല്ലെങ്കിൽ ഞങ്ങൾ കൂടിയിട്ട് ഉൾപ്പെടുത്താമായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ ആ ഒരു ആഗ്രഹമാണ് ഈ പവർ ഗ്രൂപ്പ് എന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെയൊക്കെയാണ് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും പവർ ഗ്രൂപ്പ് എന്ന് എഴുതിയിട്ട് കടയിട്ടിട്ട് ഇരിക്കണവരെയല്ല അല്ലെങ്കിൽ ഇരിക്കുന്നവരെയല്ല ഈ പവർ ഗ്രൂപ്പ് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മള് ചെയ്യണ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് പറഞ്ഞ ഒരു ദ്രോഹമാണത് ദ്രോഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളുകൾ തെറ്റിദ്ധരിക്കപ്പെടാം ഈ മൂന്ന് സിനിമകൾ മാത്രം ഓണത്തിനുള്ളത് അപ്പൊ അത് ഒന്ന് ക്ലിയർ ചെയ്തു വേദന പറഞ്ഞു മാത്രം ഇപ്പൊ നാസിഫ് ഒരു ഇന്റർവ്യൂ പറഞ്ഞു അവരങ്ങനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല ഞങ്ങക്ക് അതൊക്കെയാണ് പക്ഷെ ഞങ്ങളുടെ ആ ഒരു വിഷമം ആ നേരത്തെ ഞങ്ങൾ എക്സ്പ്രസ് ചെയ്തു മാത്രം അത്രേ ഉള്ളൂ